ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Shoranur ടൗണിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണെടുക്കുന്ന ലോറി റോഡിൽ നിർത്തിയത് ഗതാഗത കുരുക്കിന് ഇടയാക്കി. മണ്ണെടുക്കുന്ന സ്ഥലത്തേക്ക് തിരിക്കുന്നതിനായി നിർത്തിയതോടെയാണ് ബുധനാഴ്ച രാവിലെ ബസ്സുകൾ ഉൾപ്പെടെ ഗതാഗത കുരുക്കിലായത്. രാവിലെ മുതൽ വലിയ ടോറസ് ലോറികളിലായി ടൗണിലെ റെയിൽവേ ആശുപത്രിക്ക് എതിർവശത്തെ സ്ഥലത്തു നിന്നും മണ്ണെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. വീതി കുറഞ്ഞ റോഡിൽ വലിയ ലോറികൾ നിന്നതിനാൽ ബസ്സുകളും ഇരുചക്രവാഹനങ്ങളും ഉൾപ്പെടെ റോഡിൽ നിന്നു. ലോറി പിന്നീട് പുറകിലേക്കെടുത്ത് മണ്ണെടുത്ത സ്ഥലത്തേക്ക് മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അരമണിക്കൂറോളം റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. ബസ്സിലെ ജീവനക്കാരുൾപ്പെടെ പുറത്തിറങ്ങി ലോറിക്ക് പോകാൻ സൗകര്യം ചെയ്താണ് പ്രശ്നപരിഹാരം കണ്ടത്. പ്രധാന പാതയിൽ വലിയ ലോറികൾ നിർത്തുന്നതിനെതിരെ പരാതിയും ഉയരുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.